നല്ലത് ഞാൻ ഈ വയസ്സൊക്കെ ഇത്തിരി ആയതുകൊണ്ട് രാഷ്ട്രീയം ഒഴിവാക്കി വീട്ടിലിരിക്കും. അല്ല, അറുപത്തിരണ്ട് വയസ്സായി എന്നെ ഡീബാർ ചെയ്ത് കളയോ? ഞാൻ എന്തിനും തയ്യാറാണെന്ന്. ഞാനങ്ങനെ N D A എന്ന് പറഞ്ഞ് ബി ജെ പിയുടെ അടിമയായിട്ട് ജീവിക്കുന്നവനല്ല. ഇപ്പൊ ഇവിടെ തിരുവനന്തപുരത്ത് നിങ്ങൾക്കറിയില്ലേ ഒരു സ്വാമി സമാധിയായത്? ബി ജെ പി അങ്ങനെയുള്ള ആളുകൾ എല്ലാവർക്കും അതിൽ ഇടപെടാൻ ബുദ്ധിമുട്ടായിരുന്നു, ഡാമേജ് വരുന്നത്. എനിക്കൊരു ഡാമേജ് വന്നില്ല, ഞാൻ ഇടപെട്ട്. ഞാൻ ആരുടെ അടിമയല്ല, ഞാൻ ബി ജെ പിയുടെ അടിമയല്ല, ഞാൻ ഒരുത്തരുടെ അടിമയല്ല. എനിക്ക് എഴിച്ചു നടക്കാൻ കഴിയുന്ന കാലത്ത് എനിക്ക് അഭിപ്രായം ഉണ്ടാവും. എൻ്റെ കൂട്ടത്തിൽ നിൽക്കുന്ന ആളുകളെ സംരക്ഷിക്കും. അഭിപ്രായം തുറന്ന് തന്നെ പറയും. അഭിപ്രായ വ്യത്യാസമുണ്ട്.
അപ്പൊ ഇപ്പൊ എൻ ഡി എ തന്നെ ഇനി തുടരാൻ ഈ
ഞാൻ എൻ ഡി എയുടെ വൈസ് ചെയർമാൻ ഈ പത്രസമ്മേളനം നടക്കുന്ന ഈ സമയം.
അപ്പൊ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എയുടെ ഭാഗമായിട്ടായിരിക്കുമോ പോകുന്നത്?
അല്ല, എൻ്റെ വിഷയങ്ങളൊക്കെ അവിടെ അവതരിപ്പിച്ചിട്ടുണ്ടല്ലോ. അല്ല, ഒരു ഭാഗം അല്ലെങ്കിൽ ഒറ്റയ്ക്ക് മത്സരിച്ചവനാണ് ഞാൻ. ഒറ്റയ്ക്ക് എനിക്ക് ഒറ്റയ്ക്ക് മത്സരിച്ചാലും ഇവിടുത്തെ പത്ത്
ഈ എൻ ഡി എയിൽ തുടരും എന്നത് ഇപ്പോ ഈ ഘട്ടത്തിൽ ഉറപ്പില്ല.
അല്ല അല്ല, ഇത്രയേ ഉള്ളൂ. അല്ല, ഇനിയിപ്പോ വരാൻ ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പാണ്.
അല്ല ഈ ഈ നിമിഷവും
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏത് മുന്നണിയുടെ ഭാഗമായിരിക്കും താങ്കളുടെ പാർട്ടി?
അല്ല, സീറ്റ് വിഭജനമൊക്കെ വരട്ടെ, ഞാനെന്തായാലും മത്സരിക്കണില്ല. ആ ഭാഗം നിങ്ങൾക്ക് ഇപ്പോഴേ കുറിച്ച് വയ്ക്കാം. ഒന്ന് മർ മതിയാക്കി.
അതായത് എൻ ഡി എയുടെ ഭാഗമായിരിക്കും, എൻ ഡി എയുടെ ഭാഗമായിരിക്കും ഇപ്പോഴും ഉറപ്പ് ഉറപ്പിച്ച് പറയാൻ കഴിയില്ലേ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ?
മലയൊന്നും കയറാനുള്ള ആരോഗ്യമൊക്കെ പോയി. ഏത് ഞാൻ മത്സരിക്കുമെന്നോ? ഇല്ല.
അല്ലല്ല, കാമരാജ് കോൺഗ്രസ് ഏത് മുന്നണിയുടെ ഭാഗമായിരിക്കും ഇപ്പൊ പറയാൻ കഴിയുമോ?
ഇതിലാണ് നിൽക്കുന്നത്. ഈ അടുത്ത ആഴ്ച ഇത് ഞാൻ രാധാകൃഷ്ണൻ ഇടയ്ക്ക് പറഞ്ഞത് ഈ മാസം തന്നെ മീറ്റിംഗ് ഉണ്ട് എന്നാണ്. ഡേറ്റ നിശ്ചയിച്ചിട്ടില്ല.
അല്ല, ഈ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെട്ടില്ലെങ്കിലോ?
പരിഹരിക്കപ്പെടുമെന്ന്. ജനമുള്ളവൻ്റെ വിഷയം പരിഹരിച്ചില്ലെങ്കിൽ പിന്നെ എവിടെ പരിഹരിക്കണത്? അല്ലെങ്കിൽ ഞാൻ ജനത്തിനെ കൂട്ടി തിരുവനന്തപുരത്ത് വരും.
സി കെ ജാനു അടക്കം പോകാനുണ്ടായ സാഹചര്യം എപ്പോഴെങ്കിലും അവരുടെ എല്ലാം വിഷമം എന്തെങ്കിലും പങ്കുവച്ചിരുന്നോ എൻ ഡി എ?
സി കെ ജാനു ഈ ഘടകകക്ഷിയായിട്ട് കുറേ മീറ്റിങ്ങിൽ ഞാൻ പങ്കെടുത്താൽ വ്യക്തിപരമായ ബന്ധമല്ല. അവർക്ക് നല്ല ഇത് കിട്ടിയിട്ടുണ്ട്. ഇവിടെ ഇവിടെ പ്രധാനമന്ത്രി വന്നാലും മുമ്പേ ഒരു കസേരയെങ്കിലും അവർക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പം ഇനി അവർക്ക് ഒരു കസേര അവരെ പേരെഴുതിയിട്ട് ആരെങ്കിലും കയറി ഇരിക്കുന്ന സ്ഥിതിയിലാണ്. അവർ മടത്തരം കാണിച്ചെന്നുള്ളത് ഞാൻ പറയും.
അപ്പൊ ഈ യു ഡി എഫ് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് വാഗ്ദാനം ചെയ്താൽ,
ഞാൻ മത്സരിക്കില്ലെന്ന് പറഞ്ഞല്ലേ.
അല്ല താങ്കൾക്കല്ല താങ്കളുടെ പാർട്ടിക്ക് ഒരു സീറ്റ് വാഗ്ദാനം ചെയ്യുകയാണെങ്കിൽ,
ഏ അല്ല, ഇപ്പം അങ്ങനെ ഒരു തീരുമാനത്തിലോ അവരങ്ങനെ ഒരു കാര്യങ്ങളിലോ ചർച്ചയോ
അല്ല അങ്ങനെ ഒരു ഓഫർ തന്നാൽ, അങ്ങനെ ഒരു ഓഫർ വന്നാൽ ഇപ്പൊ ബി ജെ പി ഇപ്പം താങ്കളിപ്പോ പറയുന്നത് എൻ ഡി എയിൽ പ്രശ്നങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്, അത് പരിഹരിക്കുമെന്നാണ് താങ്കളുടെ വിശ്വാസം.
ആ ആ
ഇനി അത് പരിഹരിക്കപ്പെടുന്നില്ല, അപ്പുറത്ത് യു ഡി എഫ് നിങ്ങൾക്ക് ഒരു ബെറ്റർ ഓഫർ തരികയാണെങ്കിൽ
അതിനേക്കാൾ നല്ലത് ഞാൻ ഈ വയസ്സൊക്കെ ഇത്തിരി ആയതുകൊണ്ട് രാഷ്ട്രീയം ഒഴിവാക്കി വീട്ടിലിരിക്കും.
എന്നാ പോലും യു ഡി എഫ് അതിൽ സഹകരിക്കില്ല.
അല്ല, ഞാൻ സ്വയംസനായിട്ട് നിൽക്കൂ. എൻ്റെ മരണം ആർ എസ് എസിലൂടെ ആർ എസ് എസിൻ്റെ പതാക പുറത്തെ മരിക്കാവൂ. ഇടയ്ക്ക് വെച്ച് എനിക്ക് ഞാൻ ആയിരത്തി അഞ്ഞൂറ് വോട്ട് ബി ജെ പി കിട്ടിയപ്പം പൂന്തുറ സോമൻ നിന്നപ്പോഴേ കൺവീനറാണ് കേരള വർമ്മ. എല്ലാ ഇലക്ഷനും ഞാൻ തൊട്ട പാർട്ടി ജയിച്ചിട്ടില്ല. എൻ്റെ കൊച്ചുനാൾ പോലെ ഇട്ട വോട്ട് പാഴാണ്, ജയിച്ചിട്ടില്ല. ഇപ്പം എൻ്റെ പാർട്ടി ജയിച്ചു.